ലിയോ വാ, ഇവിടെ വാ. ലിയോ ഇവിടെ വാ. വണ്ടിമ കയറിക്കേ, വണ്ടിമ കയറിക്കേ, വണ്ടിമ കയറി, വണ്ടിമ കയറി, ബുള്ളറ്റ് കയറി,
വടി കയറരുത്, വടി കയറരുത്, വടി കയറരുത്, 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 കയറരുത്,
ബുള്ളറ്റ് കയറിക്കേ, ബുള്ളറ്റ് കയറി. ലിയോ ബുള്ളറ്റ് കയറടി. ലിയോനോട് ഞാനാ ബുള്ളറ്റ് കയറാൻ പറഞ്ഞത്. ലിയോ വണ്ടിമ കയറി, ഇവിടെ ഇതിലേ വന്ന് കയറി, ഇതിലേ വന്ന് കയറി. ലിയോ ഇവിടെ വാ, ഓടിക്കയറി, ഓടിക്കയറി.
കയറരുത്,
ലിയോ ഓടിക്കയറി, ഓടിക്കയറി, ഓടിക്കയറി. വണ്ടി മാറി, വണ്ടി. ആ ഗുഡ് ഗേൾ. അയ്യേ അയ്യേ അയ്യേ.
ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, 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 ഇറങ്ങി.
ഇറങ്ങിയ അടി കിട്ടുവേ, ഇറങ്ങിയ അടി കിട്ടുവേ.
ലിയോ വാ,
അയ്യ വേദനിപ്പിക്കണ്ട, വേണ്ടട്ടോ ലിയോ, ലിയോ വേണ്ട, ഇറങ്ങണ്ട.
വാ, ഇറങ്ങി, വാ, ഇറങ്ങി,
ലിയോ അവിടെ ഇരുന്നേ. Sit sit Leo sit,
വാ, വാ, ഇറങ്ങി, ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ വാ ലിയോ, അടി, ഇവിടെ വാ, ഇവിടെ വാ, ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ലിയോ ഇവിടെ വാ, ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ലിയോ ഇവിടെ വാ, ഇവിടെ വാ.
Leo sit, Leo sit. വേണ്ടടാ, അതിനെ അതിനെ സങ്കടപ്പെടുത്തണ്ട. കിച്ചു അന്ന് ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ ലിയോ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോ ലിയോ, ഇറങ്ങിക്കോ. ആ ഷെയ്ക്കൻ്റെ വന്നു എന്നോട്, ഷെയ്ക്കൻ്റെ വന്നു. കിച്ചുവോ
ഏ ഏ ഏ ഏ. എന്റെ കയ്യിൽ വെച്ച് കടിച്ചോ, എന്റെ കയ്യിലെ കടി കടി കടിയടി കള്ളച്ചി.
ലിയോ, ലിയോ എനിക്ക് ഷെയ്ക്കനെന്ന്, ലിയോ എനിക്ക് ഷെയ്ക്കനെന്ന്, എനിക്ക് ഷെയ്ക്കനെന്ന്. മറ്റേ കയ്യെന്ന്, മറ്റേ കൈയുണ്ട.
അന്നോ കൈ കൈ താ പിച്ചാ ഇതൊക്കെ ഇരിക്കണ്.
വീഴ്ത്തല്ലേ, വീഴ്ത്തല്ലേ ലിയോ, എനിക്കൊരു കൈയുണ്ടാ. ഔ അമ്മയെ, വീഴല്ലേ, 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 വീഴും കുഞ്ഞ്, വീഴും, വീഴും, വീഴ്ത്തല്ലേ, വീഴ്ത്തല്ലേ. ബാ ഇറങ്ങി,
രാജാവേ രാജാവേ
ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്നോളൂ. ഗുഡ് ഗേളാണ്, ഗുഡ് ഗേൾ, പറഞ്ഞാൽ കേൾക്കണ ഗുഡ് ഗേളാണ്.
രാജാവേ. ലിയോ ലിയോ വാ വാ വാ, ഇറങ്ങ, വാ, ഇറങ്ങ് ഇറങ്ങ്. കണ്ടോ കണ്ടോ, ഇറങ്ങി.